പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായിട്ടുള്ള AKG സെന്ററിൽ പ്രധാനപ്പെട്ട CPM നേതാക്കന്മാർ, അതിൽ പിണറായി വിജയനും പങ്കെടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു അടിയന്തര യോഗം നടന്നു എന്ന് ഉള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതിൽ പിണറായി വിജയൻ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan, പിന്നെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കുള്ള മുതിർന്ന നേതാക്കന്മാർ, അവരടങ്ങുന്ന ഒരു വളരെ നിർണായകമായ ഒരു യോഗം ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് AKG സെന്ററിൽ നടന്നതായിട്ടാണ് വിവരം. സുഹൃത്തുക്കളെ, ആ അടിയന്തര യോഗം എന്ന് പറയുമ്പോൾ അത് പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്നുള്ളിടത്താണ് അതിന് പ്രസക്തി വർദ്ധിക്കുന്നത്. ആ അടിയന്തര യോഗം കൂടിയത് എന്തിനാണ്, അവിടെ എന്തൊക്കെയാണ് ചർച്ച ചെയ്തത് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചില വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അതെൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാമല്ലോ, ഈ ശബരിമല പെരുങ്കൊള്ള ഏതാനും ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ഒരു തട്ടിപ്പാണ് എന്ന് വരുത്തി തീർക്കാനായിരുന്നല്ലോ CPM-ന്റെ ശ്രമം. ആ ഉദ്യോഗസ്ഥന്മാരും കോൺഗ്രസ്സുകാരും കോൺഗ്രസ് നേതാക്കന്മാരും ഒക്കെ ആയിട്ട് ഗൂഢാലോചന നടത്തി ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു CPM തുടക്കം മുതൽ നടത്തിക്കൊണ്ടിരുന്നത്. അത് മുരാരി ബാബു അറസ്റ്റ് ചെയ്തു, സുധീഷ് കുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇതൊക്കെ ഈ അറസ്റ്റൊക്കെ നടക്കുമ്പോഴും ഈ ഒരു നെറേറ്റീവാണ് CPM പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ CPM-ന്റെ രണ്ട് സമുന്നത നേതാക്കന്മാർ ആയിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ രണ്ട് പ്രസിഡന്റുമാർ അറസ്റ്റ് ചെയ്തതോടുകൂടി ഇത് ചില ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന സംഭവമാണ് എന്നുള്ള CPM-ന്റെ വാദം അടിമുടി പൊളിഞ്ഞു. ആ നെറേറ്റീവ് ആകെപ്പാടെ പൊളിഞ്ഞു. CPM-ന് പിടിച്ചേക്കാൻ പറ്റാത്ത ഒരു നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഇപ്പോഴവിടെ CPM-ന്റെ സ്ഥിതി കൂടുതൽ പരിങ്ങലിലായിരിക്കുകയാണ്. ഇത് കടകംപള്ളിയിലേക്ക് പോകുമോ എന്നുള്ളൊരു സംശയം അവർക്കുണ്ട്. ഇതിനി അതിന് മുകളിലേക്ക് വല്ലതും പോയാൽ എന്ത് സംഭവിക്കും എന്നുള്ള സംശയം അവർക്കുണ്ട്. കാരണം കടകംപള്ളി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും 2016-21 കാലത്ത് ദേവസ്വം മന്ത്രിയുമായിരുന്നു. അപ്പൊ കടകംപള്ളിയുടെ ബന്ധം ചർച്ചയാകുമോ എന്നുള്ള സംശയം അവർക്കുണ്ട്. കടകംപള്ളി ചോദ്യം ചെയ്യപ്പെടുമോ എന്നുള്ള സംശയമുണ്ട്. കടകംപള്ളി അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്നുള്ള സംശയമുണ്ട്. ഇനി കടകംപള്ളി ചോദ്യം ചെയ്യപ്പെടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് കൂടുതൽ മുകളിലേക്ക് ചർച്ച പോകുമോ എന്നൊക്കെ ഉള്ള വലിയ സംശയവും പരിഭ്രാന്തിയിലുമൊക്കെയാണ് CPM നേതൃത്വം. കാരണം ഡിസംബർ 9-നും 11-നും അതിനിർണായകമായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണെന്ന് നമ്മൾ ഓർത്തോണം. അപ്പൊ CPM-ന്റെ സ്ഥിതി ഇപ്പൊ തന്നെ വലിയ പരിങ്ങലിലായിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിലാണ് ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അടിയന്തര യോഗം AKG സെന്ററിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. സുഹൃത്തുക്കളെ, ആ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് ജയിലിൽ കഴിയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള എൻ വാസുവിനെ എങ്ങനെ സംരക്ഷിക്കാം, അദ്ദേഹത്തെ എങ്ങനെ രക്ഷിക്കാം എന്നത് സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ചർച്ചകൾക്ക് വേണ്ടിയിട്ടാണ് ആ യോഗം ചേർന്നത് എന്നാണ് നമുക്ക് കിട്ടുന്ന ആധികാരികമായിട്ടുള്ള വിവരം. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ് എൻ വാസുവിന്റെ കാര്യത്തിൽ ഈ ഒരു പരിഭ്രാന്തി എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. പത്മകുമാറിന്റെ കാര്യത്തിൽ പരിഭ്രാന്തി ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ എൻ വാസുവിന്റെ കാര്യത്തിൽ കൂടുതൽ പരിഭ്രാന്തി എന്തുകൊണ്ടുണ്ടായി എന്നുള്ളൊരു സംശയം സ്വാഭാവികം. എൻ വാസു ആകെ ജയിലിലാകെ അസ്വസ്ഥനാണ് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എൻ വാസു ജയിലിൽ അസ്വസ്ഥനാവാനുള്ള കാരണം എന്താ? അയാൾ ശബരിമലയിൽ ദേവസ്വം കമ്മീഷണർ ആയിരുന്നപ്പോഴും ശബരിമലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴും എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം പാർട്ടി പറഞ്ഞിട്ട് അദ്ദേഹം ചെയ്തതാണ്. അദ്ദേഹം ദേവസ്വം കമ്മീഷണർ ആയിരുന്ന സമയത്താണ് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം വരുന്നത്. ആ വിഷയത്തിൽ പിണറായി വിജയനുമായിട്ട് ദൈനംദിനം അടുത്ത് ഇടപഴകിക്കൊണ്ടിരുന്ന ആൾ എൻ വാസു ആയിരുന്നു. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ പത്മകുമാറിന് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരുന്നു. എന്നാൽ ആ സമയത്തൊക്കെ തന്നെ പത്മകുമാറിന്റെ കീഴിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവാണ് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയന്റെ താല്പര്യം, ഞാൻ പറഞ്ഞ പിണറായി വിജയന്റെ താല്പര്യം എന്ന് പറയുമ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പോലും ഈ വിഷയത്തിൽ പിണറായി വിജയനുമായിട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയേ മതിയാവൂ എന്നുള്ള പിണറായി വിജയന്റെ താല്പര്യമോ സ്വാർത്ഥ താല്പര്യമോ നടപ്പിലാക്കാൻ ഏറ്റവും കൂടുതൽ ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറായിരുന്നു പ്രവർത്തിച്ച ആളാണ് എൻ വാസു. അന്ന് പിണറായി വിജയൻ ഈ സ്ത്രീകളെ പിന്നെ ശബരിമലയിൽ കയറ്റാൻ ചെയ്ത പണികൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ. രഹന ഫാത്തിമ, പിന്നെ വേറെ രണ്ട് സ്ത്രീകൾ, കനകദുർഗ എന്നൊക്കെ പറഞ്ഞ് വേറെ രണ്ട് മൂന്ന് സ്ത്രീകൾ, അവരെയൊക്കെ കയറ്റി. എന്ത് വന്നാലും ആരെതിർത്താലും എന്തെതിർപ്പ് വന്നാലും കടലിരമ്പി വന്നാലും താൻ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റുമെന്നുള്ള ഒരേ വാശിയായിരുന്നല്ലോ പിണറായി വിജയൻ. എല്ലാ ജില്ലകളിലും പോയി നടന്ന് പ്രസംഗിച്ചു. ശബരിമല തന്ത്രിയെ വരെ പരസ്യമായി അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അവസാനം എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് പിൻവാതിലിലൂടെ വനിതകളെ അവിടെ കൊണ്ടുവന്ന് കയറ്റുകയും ചെയ്തു പിണറായി വിജയൻ. അതൊക്കെ പിണറായി വിജയന്റെ ഒരൊറ്റ വാശിയായിരുന്നു, പിടിവാശി മാത്രമായിരുന്നു എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടുള്ളത്. അതിനുശേഷം വനിതാ മതിൽ നടത്തി. ഇതെല്ലാം പിണറായി വിജയന്റെ താല്പര്യമായിരുന്നു. കാരണം അന്നൊക്കെ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. അപ്പോ പിണറായി വിജയന്റെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാർത്ഥ നിക്ഷിപ്ത താല്പര്യങ്ങൾ ശബരിമലയിൽ ആദ്യാവസാനം നടത്തിക്കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു CPM നേതാവായിട്ടുള്ള ഒരാളായിരുന്നു അന്ന് ദേവസ്വം കമ്മീഷണറായിട്ടുള്ള എൻ വാസു.
കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പത്മകുമാർ ഈ യുവതി പ്രവേശനത്തിനെതിരായിരുന്നു. എതിരായിരുന്നിട്ട് പോലും പിണറായി വിജയന്റെ സ്വാർത്ഥ താല്പര്യം, ഈ സ്ത്രീകളെ കയറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള താല്പര്യം സംരക്ഷിച്ച് നടപ്പിലാക്കി കൊടുത്ത ആളാണ് സ്വാഭാവികമായി എൻ വാസു. അപ്പൊ സ്വാഭാവികമായി എൻ വാസു ജയിലിലാകുമ്പോൾ എൻ വാസു അസ്വസ്ഥനാകുന്നത് സ്വാഭാവികമല്ലേ സുഹൃത്തുക്കളെ? നമുക്കറിയാലോ, എൻ വാസുവിനെ കഴിഞ്ഞ ദിവസം ജയിലിൽ പിന്നെ വിലങ്ങ് വെച്ചുകൊണ്ടാണ് കോടതിയിലോ മറ്റോ കൊണ്ടുവന്നത്. അത് ചാനലുകളെല്ലാം പിന്നെ ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ട്, അദ്ദേഹത്തിന് 75 വയസ്സുണ്ട്, അദ്ദേഹം ഒരു ഹൃദ്രോഗിയാണ്. സ്വാഭാവികമായി അദ്ദേഹം ചിന്തിക്കുന്നത് എന്താ? താൻ പിണറായി വിജയന് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം ചെയ്തു, താൻ പാർട്ടിക്ക് വേണ്ടി എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും താൻ ശബരിമലയിൽ നടപ്പിലാക്കി, എന്നിട്ട് പാർട്ടി തന്നെ കൈവിട്ടു എന്നുള്ളൊരു തോന്നൽ എൻ വാസുവിന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം തലേ ദിവസം വരെ എല്ലാ അധികാരങ്ങളോടുകൂടി സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായി നാട്ടിൽ ജീവിച്ചിരുന്ന ഒരാൾ പൊടുന്നനെ ജയിലിലേക്ക് പോവുകയാണ്, വിലങ്ങ് വെച്ച് കൊണ്ടുപോവുകയാണ്, ജയിലിലൊരു പിന്നെ സാധാരണ കട്ടിലിൽ കിടക്കേണ്ട സ്ഥിതി വന്നിരിക്കുകയാണ്. അത് എൻ വാസുവിനെ വലിയ തോതിൽ പരിഭ്രാന്തനാക്കിയിട്ടുണ്ട് എന്നാണ് CPM നേതൃത്വത്തിന് തന്നെ ബോധ്യമായത്. അത് എൻ വാസു CPM നേതൃത്വത്തെ അറിയിച്ചു എന്നുള്ള പിന്നെ വിവരവും ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്നു, പിണറായി വിജയന് വേണ്ടി ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്നു, എന്നിട്ടും പാർട്ടി എന്നെ കൈവിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എനിക്ക് അന്വേഷണ സംഘത്തോട് പറയേണ്ടി വരും എന്ന് എൻ വാസു പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ അറിയിച്ചതിനെ തുടർന്ന് പരിഭ്രാന്തരായിട്ടുള്ള CPM അടിയന്തര യോഗം വിളിക്കുക ചെയ്തത്. എന്ത് വില കൊടുത്തും അയാളെ രക്ഷിക്കണം, സംരക്ഷിക്കണം. അതിനവർക്ക് കഴിയില്ല എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ എൻ വാസുവിനെ സംരക്ഷിക്കാനും രക്ഷിക്കാനും എന്തൊക്കെ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചിട്ട് തലപുകഞ്ഞ് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് AKG സെന്ററിൽ ഈ കഴിഞ്ഞ ദിവസം അടിയന്തര യോഗം ചേർന്നത്. ആ യോഗത്തിൽ എന്താണ് ചർച്ചയാക്കപ്പെട്ടത് എന്നുള്ളതിന്റെ വിശദാംശങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു യോഗം ചേർന്നിരിക്കുന്നു. ആ ചേർന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ജയിലിൽ കിടക്കുന്ന എൻ വാസുവിനുണ്ടായിട്ടുള്ള അസ്വസ്ഥതകളാണ്. ആ അസ്വസ്ഥതകൾ പാർട്ടി നേതൃത്വത്തെ എൻ വാസു അറിയിച്ചതിനെ തുടർന്നിട്ടാണ് ഈ യോഗം നടന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ പരിഭ്രാന്തിയിലാണ് CPM നേതൃത്വം. എൻ വാസു എന്ത് പറയും എന്ന് CPM നേതൃത്വത്തിന് അറിയില്ല. എൻ വാസു എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കുമെന്ന് CPM നേതൃത്വത്തിന് അറിയില്ല. എൻ വാസു പറയുന്ന കാര്യങ്ങളുടെ പ്രത്യാഘാതങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടാൽ അത് പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളത് സംബന്ധിച്ചൊന്നും CPM യാതൊരു പിടിയുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നറിയാം അറിയില്ല എങ്കിൽ പോലും വാസുവിനെ എങ്ങനെ രക്ഷിക്കാം, വാസുവിനെ എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെ കുറിച്ചിട്ട് കൂലങ്കഷമായി ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് CPM നേതൃത്വം AKG സെന്ററിൽ ഒരു അടിയന്തര യോഗം ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിളിച്ചത് എന്നുള്ള വിവരം എൻ്റെ പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിച്ചത്.